അടുത്തിടെയാണ് മലയാളത്തിന്റെ പ്രിയ നടൻ ജയറാമിന്റെ മകൻ കാളിദാസ് ജയറാമും തരിണിയും തമ്മിലുള്ള വിവാഹം നടന്നത്. മൂന്ന് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരിണിയെ കാളിദാസ് വിവാഹം കഴിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ കാളിദാസിന്റെയും തരിണിയുടെയും കുടുംബത്തിനൊപ്പം സിനിമാ മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു വിവാഹം. എന്നാൽ ആദ്യ ആഴ്ചയിൽ തന്നെ കാളിദാസും തരിണിയും ഹണിമൂണിനായി വിദേശത്ത് പറക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. ഗുരുവായൂരിൽ വെച്ച് നടന്ന വിവാഹത്തിന് ശേഷം മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ചെന്നൈയിൽ വിവാഹ സൽക്കാരവും ഇവർ സംഘടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവമിഥുനങ്ങൾ ഇപ്പോൾ വിദേശത്തേക്ക് മധുവിധുവിനായി പറന്നത്. കാളിദാസ് തന്നെയാണ് തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ ചിത്രങ്ങൾ പങ്കുവച്ചത്. എന്നാൽ ചിത്രങ്ങൾ കണ്ടതോടെ ആരാധകരും വളരെയധികം സന്തോഷത്തിലാണ്. ഒരു ലക്ഷത്തിലധികം പേരാണ് ചിത്രത്തിന് ലൈക്ക് അടിച്ചിരിക്കുന്നത്. അതിന് കാരണമാകട്ടെ കാളിദാസിനൊപ്പം ഹണിമൂൺ യാത്രയിൽ കുടുംബമൊന്നാകെ ഉണ്ടായിരുന്നു എന്നതാണ്. ചിത്രങ്ങളിൽ കാളിദാസും തരിണിയും മാത്രമല്ല, ജയറാം, പാർവതി, മാളവിക, ഭർത്താവ് നവനീത് എന്നിവരുമുണ്ടായിരുന്നു. ഫിൻലൻഡിലാണ് ഹണിമൂണെന്നാണ് കാളിദാസിന്റെ പോസ്റ്ററിൽ പറയുന്നത്. മഞ്ഞു പുതച്ച ചുറ്റുപാടിൽ ഇവർ ആറുപേരും പരസ്പരം ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ് കാളിദാസ് പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ മിഥുനം വൈബെന്നാണ് തമാശ രൂപേണ ചില ആരാധകർ പറയുന്നത്. മോഹൻലാൽ പ്രിയദർശൻ കൂട്ടുകെട്ടിലിറങ്ങിയ സൂപ്പർഹിറ്റ് ചിത്രമായ മിഥുനത്തെയാണ് ആരാധകർ ഇതിനോടുപമിക്കുന്നത്. ചിത്രത്തിൽ വിവാഹിതരാകുന്ന ഉർവശിയുടെയും മോഹൻലാലിന്റെയും കഥാപാത്രങ്ങൾ ഹണിമൂണിന് പോകുമ്പോൾ ഒപ്പം മുഴുവൻ കുടുംബത്തെയും കൊണ്ടുപോകുന്നുണ്ട്. അതേസമയം നേരത്തെ ഗുരുവായൂരിൽ നടന്ന കാളിദാസിന്റെ വിവാഹത്തിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ എത്തിയിരുന്നു. തരുണിയെ മരുമകളായിട്ടല്ല മകളായിട്ടാണ് കുടുംബത്തിലേക്ക് സ്വീകരിക്കുന്നതെന്നായിരുന്നു ജയറാം പറഞ്ഞത്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന പ്രീ വെഡ്ഡിംഗ് ആഘോഷവേളയിലായിരുന്നു ജയറാം മനസ്സ് തുറന്നത്. നേരത്തെ കാളിദാസിന്റെ സഹോദരി മാളവികയുടെ വിവാഹം ഗുരുവായൂരിൽ ഈ വർഷം മെയ് മാസത്തിലാണ് നടന്നത്. നവനീത് ഗിരീഷായിരുന്നു ചക്കിയുടെ വരൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് സെപ്റ്റംബർ ഏഴിന് ജയറാമിന്റെയും പാർവതിയുടെയും വിവാഹം നടന്നതും ഗുരുവായൂരിൽ വെച്ച് തന്നെയായിരുന്നു. ഇപ്പോഴിതാ കുടുംബത്തിലെ മൂന്നാമത്തെ വിവാഹത്തിനും ഗുരുവായൂർ വേദിയായതിന്റെ സന്തോഷത്തിലാണ് ജയറാമും പാർവതിയും.